ഹിസ്കിയ്യയുടെ തുരങ്കം ബൈബിളിന്റെ സത്യത്തിന്റെ തെളിവ്. യെരൂശലേമിലെ ഹിസ്കിയ്യയുടെ തുരങ്കം കണ്ടെത്തൽ ബൈബിളിന്റെ കൃത്യത തെളിയിക്കുന്നു. 2700 വർഷം പഴക്കമുള്ള ഈ അത്ഭുതകരമായ എഞ്ചിനീയറിംഗ് നേട്ടം ശിലകൾ കൊത്തി നിർമ്മിച്ചത് 2 രാജാക്കന്മാർ 20:20, 2 ദിനവൃത്താന്തം 32:30 എന്നീ വാക്യങ്ങളോട് യോജിക്കുന്നു. ശത്രുക്കളിൽ നിന്ന് ജലസംഭരണി സംരക്ഷിക്കാൻ നിർമ്മിച്ച ഈ തുരങ്കം ഇന്നും നിലനിൽക്കുന്നു. ദൈവത്തിന്റെ പ്രതീക്ഷയും ഹിസ്കിയ്യ രാജാവിന്റെ വിശ്വസ്തതയും തെളിയിക്കുന്നു. ഈ തുരങ്കം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു: അസാധ്യ സാഹചര്യങ്ങളിൽ ദൈവത്തെ വിശ്വസിക്കുമ്പോൾ അവൻ വഴി ഒരുക്കുന്നു. ഈ വിശ്വാസവർദ്ധകമായ തെളിവ് നിങ്ങൾക്ക് ലഭിക്കണം. ഇത് നിങ്ങളെ ആവേശഭരിതനാക്കിയെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക, അങ്ങനെ മറ്റുള്ളവർക്കും ഈ സത്യം കണ്ടെത്താനാകും. സബ്സ്ക്രൈബ് ചെയ്യുക ബൈബിളിന്റെ കൂടുതൽ അത്ഭുതകരമായ തെളിവുകൾക്കായി. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ ആത്മവിശ്വാസത്തോടെ നടക്കുക, അവൻ എപ്പോഴും വിശ്വസ്തനാണ്.